Shabab Webzine പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Shamsudheen Palakkod എഴുതുന്നു. വെൽഫെയർ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം ഉപേക്ഷിച്ചുവോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശീർവാദത്തിൽ വെൽഫെയർ പാർട്ടി രൂപീകരിച്ച് മാറ്റത്തിനൊരു വോട്ട് എന്ന മുദ്രാവാക്യവുമായി ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് 2010-ലാണ്. അന്ന് കേരളത്തിൽ മൊത്തം 21,612 വാർഡുകളിൽ 1000-ത്തിലധികം വാർഡുകളിൽ മത്സരിച്ച് 10 സീറ്റിൽ പോലും ജയിച്ചു കയറാൻ അവർക്ക് കഴിഞ്ഞില്ല. മത്സരിച്ചപ്പോൾ ആകെ 3 വോട്ട് മാത്രം ലഭിച്ച വെൽഫെയർകാരനും അന്ന് കൗതുക വാർത്തയായിരുന്നു. വെൽഫെയർ പാർട്ടി രൂപീകരിച്ചിട്ട് 15 വർഷമായി. ഒരു രാഷ്ട്രീയ പാർട്ടി അടയാളപ്പെടുത്തപ്പെടേണ്ട ഒരു കാലഘട്ടം തന്നെയാണിത്. അതുകൊണ്ടുതന്നെ ജമാഅത്തും വെൽഫെയർ പാർട്ടിയും ആദർശത്തിലും നിലപാടിലും ലക്ഷ്യസാഫല്യത്തിലും റിസൾട്ടിലും എവിടെ നിൽക്കുന്നു എന്ന വിലയിരുത്തലിന് തീർച്ചയായും ഇപ്പോൾ പ്രസക്തിയുണ്ട്. 2025 ഡിസംബറിൽ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടി കാര്യമായി ചിത്രത്തിലില്ല എന്നതാണ് അനുഭവം. മത്സരിച്ച മിക്കിടത്തും അവർ തോറ്റു. ലീഗിനെ തോൽപ്പിക്കാൻ ചില വാർഡിൽ ജമാഅത്തുകാരും വെൽഫെയർക്കാരും അരയും തലയും മുറുക്കി പണിയെടുത്തെങ്കിലും UDF സ്ഥാനാർത്ഥികൾ തിളക്കമാർന്ന നിലയിൽ ജയിച്ചു കയറി. കണ്ണൂർ ജില്ലയിലെ ന്യൂമാഹി പഞ്ചായത്തിലെ പുന്നോൽ കുറിച്ചിയിൽ വാർഡ്, തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ പാലിശ്ശേരി വാർഡ് തുടങ്ങിയവ ഉദാഹരണം. ലീഗ് സ്ഥാനാർത്ഥിയെ വരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് അമിത ആത്മവിശ്വാസത്തിന്റെ മസ്തകത്തിന് കിട്ടിയ അടിയായിരുന്നു ഇത്തരം മത്സരചിത്രങ്ങൾ. UDFന്റെ പിന്തുണയോടെ മത്സരിക്കുന്ന വെൽഫെയർ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന പരസ്യത്തോടെ ജമാഅത്തിന്റെ കാര്യാലയത്തെ തന്നെ ചമയിച്ചലങ്കരിച്ച് ഒരു പഞ്ചായത്തിൽ വോട്ട് പിടിക്കാനിറങ്ങിയ അതേ ജമാഅത്തും വെൽഫെയറും മറ്റു പല പഞ്ചായത്തിലും UDFിലെ പ്രമുഖ കക്ഷിയായ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നു. ഈ വൈരുദ്ധ്യവും ഇക്കുറി കണ്ടു. അവർ അത്ഭുതത്തോടെ ചോദിച്ചു, ഇതാണോ ഇവരുടെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം? സഹായിച്ചവരെ ഉപദ്രവിക്കുന്ന വിരോധാഭാസം. അതിന്റെ മറുപടിയും ജനങ്ങൾ തന്നെ പറഞ്ഞു. അതാണ് ജമാഅത്ത്. വെൽഫെയർ പാർട്ടിയുമായി അല്ലറ ചില്ലറ നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് UDFന്റെ ചില നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും മുമ്പ് കോൺഗ്രസോ ലീഗോ മത്സരിച്ച ചില വാർഡുകൾ വെൽഫെയറിന് നൽകുകയും ചെയ്തിരുന്നു ഇത്തവണ. എന്നിട്ടും ചോദിച്ച സീറ്റ് നൽകാത്തതിന്റെ പേരിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് രംഗത്ത് വന്ന ഒരു പാർട്ടിക്ക് ഭൂഷണമാണോ എന്ന് അവർ തന്നെ ആലോചിക്കട്ടെ. രാഷ്ട്രീയമായാൽ എങ്ങനെയുമാകാം എന്നാണോ പുതിയ നിലപാട്? മൂല്യവും ധാർമ്മികതയുമൊന്നും നോക്കേണ്ടതില്ല എന്നാണോ പുതിയ നിലപാട്? ഏതു പാരവെപ്പും ഹലാലാണ് എന്നാണോ? ഇതാണ് 15 വർഷം രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കളിച്ചിട്ടും മൂല്യബോധം കുറഞ്ഞവർ കളിക്കുന്നതുപോലെ രാഷ്ട്രീയത്തിൽ കളിച്ചു നോക്കിയിട്ടും ജമാഅത്തിന്റെ വെൽഫെയർ പാർട്ടിക്ക് ഇക്കുറിയും 1000-ത്തോളം ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നിന്റെ പോലും സമ്പൂർണ്ണ അധികാരസ്ഥാനത്തെത്താൻ കഴിയാതെ പോയത്.
ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും രണ്ട് സംഘടനയായതിനാലും അതിന്റെ ഭരണഘടനയും നേതാക്കളും നയനിലപാടുകളും വ്യത്യസ്തമായതിനാലും രണ്ടും തമ്മിൽ ബന്ധമില്ല എന്ന വിശദീകരണ അഭ്യാസവും വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല. എങ്കിൽ പിന്നെ വെൽഫെയറിന്റെ വിജയത്തിനു വേണ്ടി ഇത്ര ആവേശത്തിൽ ജമാഅത്തുകാർ വോട്ട് പിടിക്കാനിറങ്ങിയത് എന്തിന്? വെൽഫെയർ പാർട്ടിക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്ത് സഹായിച്ച UDFിലെ മറ്റു സ്ഥാനാർത്ഥികൾക്കു വേണ്ടി ഇതേ ആവേശത്തിൽ എന്തുകൊണ്ട് ജമാഅത്തുകാർ വോട്ട് പിടിക്കാൻ ഇറങ്ങിയില്ല? ജമാഅത്തും വെൽഫെയർ പാർട്ടിയും തമ്മിൽ അഗാധമായ ആത്മബന്ധമുണ്ട് എന്ന് ശരാശരി നിരീക്ഷണ പാടവമുള്ള ആർക്കും മനസ്സിലാകും. പക്ഷേ ജമാഅത്തും വെൽഫെയർ പാർട്ടിയും വേറിട്ട് പ്രവർത്തിക്കുന്നതെന്തിനാണ് എന്ന കാര്യമാണ് ഇനിയും വ്യക്തമാകേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി ഹുക്കൂമത്തെ ഇലാഹിക്കും വെൽഫെയർ പാർട്ടി ഹുക്കൂമത്തെ ഡെമോക്രസിക്കും വേണ്ടിയാണോ നിലകൊള്ളുന്നത്? ജമാഅത്തെ ഇസ്ലാമിയിൽ ഒരു MLAയോ ഒരു MPയോ എന്തിന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്തത് അത് ഇക്കാമത്തുദ്ദീനിനു വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമായതുകൊണ്ടാണ് എന്ന് ജമാഅത്തിന്റെ ഒരുന്നത നേതാവ് അഭിമാനപൂർവ്വം എഴുതിയിട്ടുണ്ട്. ഹുക്കൂമത്തെ ഡെമോക്രസിക്ക് വേണ്ടി മറ്റു പാർട്ടിക്കാരുടെ സഹായം സ്വീകരിച്ച് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാനിറങ്ങിയ സ്ഥിതിക്ക് ജമാഅത്തെ ഇസ്ലാമി യഥാർത്ഥത്തിൽ എന്തിന് നിലകൊള്ളുന്നു? മറ്റൊന്നുള്ളത് പഴയ ജമാഅത്തല്ല പുതിയ ജമാഅത്ത് എന്ന പ്രചാരണത്തിൽ വസ്തുതയുണ്ടോ എന്ന കാര്യമാണ്. പഴയ ജമാഅത്ത് മൗദൂദിയുടെ മതരാഷ്ട്രവാദത്തിൽ അനുരാഗാത്മക ഭ്രമം പൂണ്ട രൂപത്തിലാണ് പ്രവർത്തിച്ചതെങ്കിൽ പുതിയ ജമാഅത്ത് മൗദൂദിയെയും മൗദൂദിയുടെ മതരാഷ്ട്രവാദത്തെയും തള്ളിപ്പറഞ്ഞ രണ്ട് അമീറുമാരുടെ ജമാഅത്താണ് എന്ന പ്രചാരണമാണ്. ഇതിന്റെ വസ്തുതയെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം മൗദൂദിയുടെ ആദർശമല്ലെന്നും മൗദൂദിയുടെ ആദർശം നടപ്പിലാക്കാൻ കഴിയുകയില്ല എന്നും ജമാഅത്തിന്റെ ഒരു അമീർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് പൊതുസമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പുകമറ മാത്രമാണെന്നും യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ പ്രതിലോമ ചിന്തകൾ കൈയൊഴിഞ്ഞിട്ടില്ല എന്നും പ്രസ്ഥാനങ്ങളെക്കുറിച്ച് അവധാനത്തോടെ പഠനം നടത്തുന്നവർ നിരീക്ഷിക്കുന്നു. പരിവർത്തനത്തിന്റെ ഘട്ടങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി ഒരു സുപ്രഭാതത്തിൽ വെൽഫെയർ പാർട്ടിയുണ്ടാക്കി രാഷ്ട്രീയ കുളത്തിലേക്ക് എടുത്തു ചാടിയതൊന്നുമല്ല. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പാർലമെന്ററി വ്യാമോഹത്തോടെ വളരെ ആസൂത്രിതമായാണ് ജമാഅത്ത് അതിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ക്രമീകരിച്ചത്. അപ്പോഴും ജമാഅത്തിന്റെ അടിസ്ഥാന ആദർശവും അതിന്റെ കാലാകാലങ്ങളിലുള്ള മാറിമാറി വരുന്ന ആദർശ നയ നിലപാടുകളും തമ്മിലുള്ള പൊരുത്തക്കേട് മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ചില ഉദാഹരണങ്ങളിലൂടെ അക്കാര്യം ബോധ്യപ്പെടും. 1941-ൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരണ കാലഘട്ടം മുതൽ 1960കൾ വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ജമാഅത്ത് കൃത്യമായി തന്നെ മതരാഷ്ട്രവാദം പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത കാലമായിരുന്നു. ഈ നാട്ടിലെ ഭരണകൂടം ഇസ്ലാമികമായിരിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയോ അഥവാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുക വഴി രാജ്യത്തെ ഇസ്ലാമികമാക്കാൻ സാധിക്കുമെന്ന് ജമാഅത്തിനു ബോധ്യമാകാത്ത കാലത്തോളം ജമാഅത്ത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയില്ല തുടങ്ങിയ മതരാഷ്ട്രവാദ ആദർശം 1950കളിലും മറ്റും ജമാഅത്ത് മുഖപത്രത്തിൽ വളച്ചുകെട്ടില്ലാതെ എഴുതി പ്രചരിപ്പിച്ചിരുന്നു. India ജനാധിപത്യ മാർഗത്തിൽ അതിശക്തമായി മുന്നേറുന്നത് കണ്ടപ്പോൾ ഇസ്ലാമും മതവുമെല്ലാം ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് എന്ന പദം മാത്രം ഉപയോഗിച്ചു തുടങ്ങിയ രണ്ടാം ഘട്ടമാണ് അടുത്തത്.
1960കളുടെ കടിവിൽ മുതൽ 1977 വരെയാണ് ഈ കാലഘട്ടം. ആവശ്യം വരുമ്പോൾ ജമാഅത്തും തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തുകൂടായികയില്ല എന്ന് സൂചന നൽകിയ കാലഘട്ടമായിരുന്നു ഇത്. അടിയന്തരാവസ്ഥക്കാലത്ത് RSSനോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയെയും ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് നിരോധിച്ച കാലം മുതൽ അടുത്ത ഘട്ടം തുടങ്ങുന്നു. കൃത്യമായി പറഞ്ഞാൽ ജമാഅത്ത് രൂപീകരിക്കപ്പെട്ട 35 വർഷത്തിനു ശേഷം 1977-ൽ ജമാഅത്തുകാർ അതുവരെ അനിസ്ലാമികമെന്ന് പറഞ്ഞ സാക്ഷാൽ ജനാധിപത്യ ഭരണം നിലവിൽ വരാൻ വോട്ട് ചെയ്തു. പരിമിതമെങ്കിലും ആ വോട്ടെല്ലാം കോൺഗ്രസിനെതിരെയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മൂല്യാധിഷ്ഠിത വോട്ട് എന്ന മുദ്രാവാക്യവുമായി ജമാഅത്തുകാർ വ്യാപകമായി വോട്ട് ക്യാമ്പയിനിംഗ് നടത്തിയ കാലഘട്ടമാണ് അടുത്തത്. 1980കളുടെ ഒടുവിലും 1990കളുടെ തുടക്കത്തിലുമാണ് അത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയോ മുന്നണിയോ നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്, മത്സരിക്കാൻ നിൽക്കുന്നവരുടെ ധാർമ്മിക മൂല്യമാണ് നോക്കേണ്ടത് എന്നുള്ള കേൾക്കാൻ രസമുള്ള ജമാഅത്ത് ക്യാമ്പയിനിംഗ് കാലഘട്ടമായിരുന്നു അത്. അക്കാലത്ത് ലീഗിലെ അബ്ദുസമദ് സമദാനിയും CPM സഹയാത്രികനും സിനിമാ പ്രവർത്തകനുമായ PT കുഞ്ഞുമുഹമ്മദും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ജമാഅത്തുകാരുടെ വോട്ട് കുഞ്ഞുമുഹമ്മദിനായിരുന്നു. സമദാനിക്കുണ്ടാകാതെ പോയതും കുഞ്ഞുമുഹമ്മദിനുണ്ടായിരുന്നതുമായ ആ പ്രത്യേക മൂല്യമെന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. മൂല്യാധിഷ്ഠിത വോട്ട് തത്വം വേണ്ടത്ര പ്രായോഗികമല്ലെന്ന് കണ്ട് ജമാഅത്ത് പിന്നെ പരീക്ഷിച്ചത് ഒരു മുന്നണിക്ക് മൊത്തമായി വോട്ട് പതിച്ചു നൽകുക എന്ന പരീക്ഷണമാണ്. 1990കൾ മുതൽ 2010 വരെയുള്ള 2 പതിറ്റാണ്ടിലധികം കാലം വോട്ട് പതിച്ചു നൽകിയത് CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷത്തിനായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇടതാണ് സാമ്രാജ്യത്വവിരുദ്ധ നിലപാട് ശക്തമായ രൂപത്തിൽ പിന്തുടരുന്നത് എന്നായിരുന്നു ജമാഅത്ത് അതിന് നൽകിയ വിശദീകരണം. മാറ്റത്തിനൊരു വോട്ട് എന്ന മുദ്രാവാക്യവുമായി ജമാഅത്തിന്റെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി രംഗത്തുവന്ന് 2010 മുതൽ തുടങ്ങുന്ന കാലഘട്ടമാണ് അടുത്തത്. 1000-ത്തോളം ഗ്രാമപഞ്ചായത്തുകളിൽ മത്സരിച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ അന്ന് ജമാഅത്ത് പ്രവർത്തകർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ ആദ്യ പരസ്യ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു അത്. എന്നിട്ടും അന്ന് 10 വാർഡുകളിലെ ജയിച്ചു കയറാൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ. പിന്നീട് ഒറ്റയ്ക്ക് മത്സരിച്ച് മാറ്റമുണ്ടാക്കാമെന്ന സിദ്ധാന്തം ജമാഅത്തുകാർ ഒഴിവാക്കി. സാധ്യമാകുന്നിടത്തൊക്കെ ഇടതുപക്ഷവുമായി ചങ്ങാത്തം കൂടി. ജമാഅത്തിന്റെ മുമ്പത്തെ ഭാഷയിൽ പറഞ്ഞാൽ താഗൂത്തി ഭരണത്തിൽ വോട്ടിനും സീറ്റിനും വേണ്ടി രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നാലെ പോകുന്ന ദുരവസ്ഥയാണിത്.